ആ, നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ബ്രോ?
കുറെ കാര്യങ്ങൾ ചെയ്യാം.
ഒരു അഞ്ച് കാര്യങ്ങൾ പറയാമോ?
അഞ്ച് കാര്യം അഞ്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ
എന്നാലും ബ്രോയുടെ അഭിപ്രായത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ പറയാമോ?
അങ്ങനെ ചോദിച്ചാ എങ്ങനെ?
ആ, നം- നമുക്ക് ആ, നമ്മുടെ ജീ- എല്ലാവർക്കും ജീവിതമുണ്ടല്ലോ. അപ്പൊ അവരുടെ ജീവിതത്തിൽ
എന്താ നമുക്കുള്ള കാര്യങ്ങളോർത്ത് ഹാപ്പി ആവാ, ഇല്ലാത്ത കാര്യങ്ങളോർത്ത് കംപ്ലൈന്റ് ചെയ്യാണ്ടിരിക്കുക.
ഓക്കെ,
നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തുക.
സന്തോഷം കണ്ടെത്തണം.
പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അത് തന്നെ ഇപ്പൊ സന്തോഷിക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ കാരണമാണല്ലോ.
സന്തോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാണ്ടിരിക്കുക.
ഒന്നും ചെയ്യാതിരിക്കുക.
നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാ, ട്രാവൽ ചെയ്യാനാ തോന്നുന്നെങ്കിൽ ട്രാവൽ ചെയ്യാ.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, എപ്പോഴും സമാധാനമായിട്ടിരിക്കണം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ഇതൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ പബ്ലിക്കിൽ ഇറങ്ങി ചോദിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഹാപ്പി ആവാം, എന്തൊക്കെ ചെയ്താൽ നമുക്ക് സന്തോഷമായിട്ട് ഹാപ്പിയായി അടിച്ചു പൊളിച്ച് നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വേറെ ആ, കൂടുതലൊന്നും സംസാരിച്ച് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഓക്കെ,
നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നല്ല എന്തെങ്കിലും ഒരു ജോലികൾ ചെയ്യാം.
ആ
പിന്നെ യാത്രകൾ ചെയ്യാം.
യാത്ര ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ്. ഓക്കെ, എന്താ പേര്?
Rajani.
Okay, thank you so much ചേച്ചി.
Thank you.
ആ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹാപ്പി ആവാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും സന്തോഷമായിട്ടിരിക്കാൻ?
സന്തോഷായിട്ടിരിക്കാൻ ഇപ്പൊ കൊറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂലേ?
എ- എന്തൊക്കെയാണ്?
എന്റെ കാര്യമാണെങ്കിൽ ഫുഡ് കഴിക്കൽ, ഉറങ്ങൽ, ഇതൊക്കെ എനിക്ക് സന്തോഷായിട്ടിരിക്കാൻ പറ്റിയ കാര്യമാണ്.
ഓക്കെ
പിന്നെന്താ, നല്ല ജീവിതത്തിൽ കാശ് ഉണ്ടാക്കണം, ഇതൊക്കെ തന്നെ എനിക്കുള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ഓക്കെ, മോളുടെ അഭിപ്രായത്തിൽ ഇതൊക്കെ തന്നെ.
എന്റെ ഇതൊക്കെ തന്നെ.
ഓക്കെ, എന്താ പേര്?
Haniya, Rebecca.
Okay, thank you so much. ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഏ, സന്തോഷം കിട്ടാൻ വേണ്ടിട്ട്?
സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാ, ട്രാവൽ ചെയ്യാനാ തോന്നുന്നെങ്കിൽ ട്രാവൽ ചെയ്യാ.
ആ ആ
അതല്ല എന്താണോ നമ്മുടെ
ആ അത് ചെയ്യാം.
താല്പര്യം അത് ചെയ്യാ, ഇഷ്ടം എന്താന്ന് വെച്ചാ അത് ചെയ്യാ.
ഓക്കെ, എന്താ പേര്?
എമി.
Emi. Okay, thank you so much Emi. നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
സന്തോഷം കിട്ടും, നമ്മളത് കണ്ടെത്തണല്ലോ.
ആ, കണ്ടെത്തണം.
ആ ആ അത് ആ
ഓക്കെ ഓക്കെ, ബ്രോയുടെ അഭിപ്രായത്തിൽ
അതന്നെയാണ് വേറെ.
അതന്നെ അതന്നെ. എന്നാലും ഇപ്പൊ നമുക്ക് പറയാലോ, ഈ പറയുന്ന പോലെ എന്താ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് സന്തോഷിക്കാം, അല്ലെങ്കിൽ സന്തോഷം കിട്ടും, അടിപൊളിയാക്കാം നമ്മുടെ ലൈഫ്, അങ്ങനെയൊക്കെ തോന്നൂല? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയേ.
അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും ബ്രോ.
ആണ്.
ഓരോരുത്തരുടെ ചോയ്സ് പോലെ ഇരിക്കും.
ഓക്കെ, എന്താ ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് കൃഷ്ണജിത്ത്.
കൃഷ്ണ. ബ്രോയുടെ?
Ashmith.
Okay.
Rindo.
Okay bro, thank you so much.
വെറുതെ ഇരിക്കാന്നെ.
വെറുതെ ഇരുന്നാൽ മതി.
ഓ.
എന്നാലും വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഏതെങ്കിലും എന്തെങ്കിലും ട്രിപ്പ് പോവാ, അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ കാണാ.
ആ. ഓക്കെ ഓക്കെ എന്താ പേര്?
പേര് Haseeb.
Okay, thank you so much.
അത് ജീവിച്ച് മക്കളോട് മക്കളെ വിവാഹം കഴിച്ചിട്ട് പിന്നെ സുഖമായിട്ട് വയസ്സ് പ്രായമില്ലേ, അറുപത് എൺപത് വയസ്സൊക്കെ, അങ്ങനെ അവർക്ക് വളർത്തും. അല്ലാതെ ഉടനെ അങ്ങ് വളർത്തത്തില്ല.
എന്നാൽ നമുക്ക് നമ്മളെ ലൈഫ് അടിപൊളിയായിട്ടിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
അത് ജോലി ചെയ്യും.
ജോലി ചെയ്യണം.
പിന്നെ പൈസ അല്ല വരുന്നത്, ജോലി ചെയ്യും, ശരീരത്തിന് നരമ്പെല്ലാം ഇതാവും.
പിന്നെ
അപ്പൊ നമുക്ക് ഉഷാറായിട്ടിരിക്കാം.
ഓക്കെ, അടിപൊളി. എന്താ പേര്?
എന്താണ്?
Thank you so much.
Gade gade gade.
ഓ, പൊളി പൊളി.
ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. അപ്പൊ അതിപ്പോ നമ്മൾ മാക്സിമം ജീവിക്കാൻ നോക്കുക. അപ്പൊ നമുക്ക് പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. അത് തന്നെ ഇപ്പൊ സന്തോഷിക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അത് തന്നെ ഒരു വലിയ കാരണമാണല്ലോ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്നാലും നമുക്കുണ്ടാവില്ല ഇന്ന് ഇപ്പം എന്താ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചില ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഈ ട്രാവൽ ചെയ്യാൻ ഇഷ്ടാ.
ആ, വേറെ എന്തെങ്കിലും?
വേറെ ഞാൻ ട്രാവൽ ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാനായിട്ടാ ട്രാവലൊക്കെ ചെയ്യല്.
ഓ പൊളി. ഓക്കെ ഓക്കെ, എന്താ പേര്?
ആകാശ്.
Okay, thank
happy ആയിട്ടിരിക്കാൻ നമ്മളെ അപ്പൊ കടന്നു നിൽക്കണ മൊമെന്റ് എൻജോയ് ചെയ്യുക, അതാണ് ഏറ്റവും ആയിട്ടുള്ള കാര്യം.
ആ. ഓക്കെ, വേറെ എന്തെങ്കിലും?
പിന്നെന്താ, നമുക്കുള്ള കാര്യങ്ങളോർത്ത് ഹാപ്പി ആവാ, ഇല്ലാത്ത കാര്യങ്ങളോർത്ത് കംപ്ലൈന്റ് ചെയ്യാണ്ടിരിക്കുക.
ഓക്കെ, എന്താ പേര്?
Sujith.
Thank you so much. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമ്മൾ തന്നെ സന്തോഷിക്കണം.
നമ്മളെ സന്തോഷിക്കണം. എന്നാൽ നമുക്ക് പറയാലോ ഇതേപോലെ എന്താ ആ, ഇതേപോലെ എന്തൊക്കെ ചെയ്താൽ നമുക്ക് സന്തോഷം കിട്ടില്ലേ, നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാന്ന് പറയൂലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എനിക്ക് എനിക്ക് സന്തോഷം കിട്ടുന്നത് എനിക്ക് എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുമ്പോ, അങ്ങനെയൊക്കെ.
പാട്ട് കേൾക്കുമ്പോ. ഓക്കെ, എന്താ പേര്?
റജി.
ഓക്കെ, thank you ചേട്ടാ, thank you so much.
നമ്മൾ കിട്ടുന്നതിൽ സന്തോഷിക്കുക.
ഏ?
നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തുക.
സന്തോഷം കണ്ടെത്തണം. ഇനി നമുക്ക് ആ, അത് നമുക്കറിയാലോ, ഇപ്പൊ, ഏ, ഇന്ന് ചെയ്താൽ നമുക്ക് അടിപൊളിയായിരിക്കും, നമുക്ക് ആകെ ഒരു ജീവിതമുള്ളൂ, ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവൂലേ?
ഓക്കെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ചെറിയ യാത്രകളൊക്കെ പോണം.
യാത്ര പോകണം. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും?
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ.
എങ്ങനെ എന്നാലും ബ്രോഡർ അഭിപ്രായത്തിൽ എന്തൊക്കെയാണ്?
ട്രാവലിങ് അങ്ങനെയൊക്കെ ആ ചെയ്യാം.
ചെയ്യാം. ട്രാവലിംഗ് ആണ്.
ട്രാവലിംഗ്, ആ ട്രാവലിംഗ്.
ഓക്കെ, എന്താ പേര്?
Pavin.
Okay, thank you so much Praveen. മോനെ, ആ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും, നമുക്ക് വീട്ടുകാരൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്താ, നമുക്ക് നന്നായിട്ട് ലേൺ ചെയ്യാൻ പറ്റും, നമുക്ക് പഠിക്കാനൊക്കെ സാ- പറ്റും.
ഓക്കെ, എന്താ പേര്?
ആദിശി.
ആദിശ്. മോളുടെ പേരെന്താ?
Arathi.
Okay, thank you so much. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ പറയാമോ?
അങ്ങനെ ചോദിച്ചാ എങ്ങനെ?
ആ, നം- നമുക്ക് ആ, നമ്മുടെ ജീ- എല്ലാവർക്കും ജീവിതമുണ്ടല്ലോ. അപ്പൊ അവരുടെ ജീവിതത്തിൽ, അപ്പൊ കുട്ടിയുടെ ജീവിതത്തിൽ കുട്ടിക്ക് ചെയ്യാൻ പറ്റും ആ, പറ്റുമെന്ന് തോന്നുന്നത് സന്തോഷം ആയിട്ടിരിക്കാൻ പറ്റുന്ന അഞ്ച് കാര്യങ്ങൾ മനസ്സിലായില്ലയോ? വ- വ- നല്ല ഫുഡ് കഴിക്കുക, ട്രാവൽ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അഞ്ച് കാര്യം പറ, ഇഷ്ടമുള്ള എന്തെങ്കിലും പറ.
ഫുഡ് കഴിക്കുക, പാട്ട് പാടുക, പിന്നെന്താ ബുക്ക് വായിക്കുക,
ആ, ഒന്ന്. പാട്ട് പാടുക, മൂന്നെണ്ണായി. രണ്ടെണ്ണോടെ പറഞ്ഞ സെറ്റ്.
പിന്നെന്താ വേറൊന്നും വന്നില്ല പെട്ടെന്ന്.
എന്തായാലും ആലോചിച്ച് നോക്ക്. ട്രാവൽ ചെയ്യുന്നത് ഇഷ്ടമാണോ?
ആ, ട്രാവൽ ചെയ്യാ.
ആ, ഒന്ന് ഒന്നുകൂടെ. ആ, അടുത്ത കുട്ടിയുടെ ഫാമിലിയുടെ കൂടെ spend ചെയ്യാം.
ഫാമിലിയുടെ കൂടെ. Spend ചെയ്യുക, time spend Liya.
okay, എന്താ പേര്? Okay, thank you so much Liya.
Okay.
ആ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ പറയാമോ?
എന്തിനു വേണ്ടി ചെയ്യാൻ പറ്റും? ജീവിക്കാൻ വേണ്ടി.
നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട്.
സന്തോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാണ്ടിരിക്കുക.
ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നും ചെയ്യരുത്, ഇങ്ങനെ അങ്ങ് ജീവിക്കുക.
ഇങ്ങനെ അങ്ങ് ചെയ്യാം. നമ്മളെ അക്സെപ്റ്റൻസ് ആണ് ആദ്യം വേണ്ടത് ലൈഫിൽ. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക.
ഓക്കെ.
അപ്പൊ നമ്മളെ ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കും.
ഓക്കെ, എന്താ പേര്?
എന്റെ പേര് Rashid.
Okay, thank you so much.
Okay, thank
ഒരു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റി ഒരു ജീവിതത്തിൽ?
ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റും, ട്രാവൽ ചെയ്യാം, എന്താ പിന്നെ വർക്കൗട്ട് ചെയ്യാം, ഉറങ്ങാം.
ആ. ആ, ഒന്നുകൂടെ പറ.
ഒന്നൂടെ ആ ഫു- വണ്ടി ഓടിക്കാം.
വണ്ടി ഓടിക്കാം. ഓക്കെ, എന്താ പേര്?
ഹാബേല്.
Okay bro, thank you so much.
എന്തൊക്കെ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും.
അതായത് ആ, നം- ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
കുറെ സ്ഥലങ്ങൾ കാണാം, പിന്നെ ഫുഡ് കുറെ കഴിക്കുക, വെറൈറ്റി ടൈപ്സ് ഫുഡ് കഴിക്കുക, പിന്നെന്താ അങ്ങനെ നമ്മള് കുറെ സ്ഥലങ്ങൾ, അത് തന്നെ.
ആ. ആ. ഓക്കെ, നമ്മളെ ഈ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുമെന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
വിഷമിപ്പിക്കുന്ന തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാ വൺ സൈഡ് ലവ്.
മനസ്സിലുള്ള വിഷമിപ്പിക്കും. മനസ്സിലുള്ള ഉണ്ടായിരുന്നോ?
ആ.
ഇല്ല, വിഷമം വിഷമമായി.
ആ, അത്
ഓക്കെ, അതേപോലെ ബ്രേക്കപ്പ് ആയാലും വിഷമാവും അല്ലേ?
ആ, ബ്രേക്കപ്പ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
വേറെ വേറെ അങ്ങനെ.
ഓക്കെ, എന്താ പേര്?
Adish.
Okay bro, thank you so much. ആ, നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ബ്രോ?
കുറെ കാര്യങ്ങൾ ചെയ്യാം.
ഒരു അഞ്ച് കാര്യങ്ങൾ പറയാമോ?
അഞ്ച് കാര്യം, അഞ്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ
എന്നാലും, ആ, എന്നാ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത്?
കാശുണ്ടാക്കാം.
കാശുണ്ടാക്കണം.
ആ.
ആ, ശരിയാ, കാശുണ്ടെങ്കിൽ നമുക്ക് എന്തും ഇതാവുള്ളൂ അല്ലേ?
ആ, കൊറേ കൊറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൊറേ സ്ഥലത്തൊക്കെ പോണം, ഭക്ഷണങ്ങൾ കഴിക്കണം, അങ്ങനത്തെ പുതിയ ഉടുപ്പൊക്കെ മേടിക്കണം, കൊറേ കൊറേ കാര്യങ്ങൾ, ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ.
ഓക്കെ, എന്താ പേര്?
Ashwin.
Okay bro, thank you so much. നമ്മളെല്ലാവരോടും പോയി ചോദിച്ചു, ഒരുപാട് പേരുടെ ഓക്കെയാണോ? അപ്പൊ ഗായ്സ്, നമ്മൾ ഒരുപാട് പേരുടെ ഒപ്പീനിയൻ കേട്ടു. പല ആളുകൾക്കും പല അഭിപ്രായ. ട്രാവൽ ചെയ്യാം, ആ, എന്താ പറയാ, ഫുഡ് കഴിക്കുക, സിനിമ കാണുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ഇരിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷിക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒപ്പീനിയനുകളുണ്ട്. അപ്പം ആ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.